മദ്യം ഇനി എന്നുമാകാം. വിനോദസഞ്ചാരികളെ ആകർഷിക്കുക ലക്ഷ്യമിട്ട് ത്രീ സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകളിൽ ഒന്നാം തീയതി സംഘടിപ്പിക്കുന്ന ചടങ്ങുകളിലും കോൺഫറൻസുകളിലും മദ്യം വിളമ്പാമെന്നതടക്കമുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയ പുതുക്കിയ മദ്യനയത്തിന് മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരമായി. വിവാഹം, അന്തർദേശീയ കോൺഫറൻസ് എന്നിവ നടക്കുന്ന ഹോട്ടലുകൾക്കാണ് ഡ്രൈ ഡേ ഇളവ്. എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് മദ്യം വിളമ്പേണ്ടത്. അര ലക്ഷം രൂപയാണ് ഫീസ്. പ്രത്യേക അനുമതി വാങ്ങുന്ന ദിവസം ബാർ തുറക്കാൻ പാടില്ല. വിനോദസഞ്ചാര മേഖലയിലെ പ്രത്യേക യാനങ്ങളിലും ഡ്രൈ ഡേയിൽ മദ്യത്തിന് അനുമതി നൽകും. ക്രൂയിസ് ബോട്ടുകൾ അടക്കമുള്ള യാനങ്ങൾക്കാണ് അനുമതി ലഭിക്കുക. ഹൗസ് ബോട്ടുകൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടില്ല. ത്രീ സ്റ്റാർ വരെയുള്ള ഹോട്ടലുകളിൽ കള്ളും വിളമ്പാം. ഹോട്ടലുകൾ ഉൾപ്പെടുന്ന റേഞ്ചിലെ ഷാപ്പുകളിൽ നിന്നായിരിക്കണം കള്ള് വാങ്ങാൻ. ഷാപ്പുകളോട് ചേർന്നുള്ള ഭക്ഷണശാലയിലും കള്ള് വിതരണം ചെയ്യാൻ അനുവദിക്കും. ലേലത്തിൽ പോകാത്ത കള്ളുഷാപ്പുകൾ തൊഴിലാളികളുടെ സംഘത്തിന് ഏറ്റെടുത്ത് നടത്താം. ലേലത്തിൽ പോകാത്ത കള്ളുഷാപ്പുകൾ തൊഴിലാളികളുടെ സംഘത്തിന് ഏറ്റെടുത്ത് നടത്താം. ഷാപ്പുകളുടെ നാനൂറ് മീറ്റർ ദൂരപരിധി തുടരും. I T പാർക്കുകളിലെ ക്ലബ്ബ് മാതൃകയിലെ ബാർ ഇത്തവണയും നയത്തിലുണ്ട്. ബാറുകളുടെ ലൈസൻസ് ഫീസ് മുപ്പത്തഞ്ച് ലക്ഷമായി തുടരുമെന്നും നയം വ്യക്തമാക്കുന്നു.